ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം നമ്മുടെ ഈ ആത്മീയ യാത്ര തുടർന്ന് നാലാം സദനത്തിൽ എത്തി നിൽക്കുകയാണല്ലോ. ഈ നാലാം സദനത്തിൽ ഒത്തിരിയേറെ പ്രത്യേകത ഉള്ളതായിട്ട് നമുക്കറിയാം. പ്രഥമവും പ്രധാനമായിട്ട് ഇതൊരു സംഗമ സ്ഥാനമാണ്. അതായത് ആദ്യത്തെ 3 സദനങ്ങളിൽ നാം പരിശീലിച്ച സ്വാഭാവിക പ്രാർത്ഥനയിൽ നിന്നും അതിസ്വാഭാവിക പ്രാർത്ഥനയിലേക്കുള്ള ഒരു പരിവർത്തനത്തിന്റെ ഒരു ഘട്ടം, ഒരു സംഗമ സ്ഥലം. ഇത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഈ മൂന്നാം സദനം വരെയുള്ള ആ പ്രാർത്ഥനാ രീതി നമുക്ക് വളരെ പരിചിതമായവയാണ്. നാം പ്രാർത്ഥിക്കുന്ന കൂടുതലായിട്ടും വാചിക പ്രാർത്ഥനകളും അതുപോലെ വിചിന്തന പ്രാർത്ഥനയൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ളതാണ്. അവയിൽ നിന്നും അപരിചിതമായിട്ടുള്ള, ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത വളരെ അജ്ഞാതമായ ഒരു മേഖലയിലേക്ക് ദൈവം നമ്മളെ നയിക്കുകയാണ്. അതായത് മൗതിക പ്രാർത്ഥനയിലേക്ക്, അതിസ്വാഭാവിക പ്രാർത്ഥനയിലേക്ക്. അപ്പോൾ ഇതിന്റെ രണ്ടും കൂടിയുള്ള ഒരു സംഗമ സ്ഥാനമാണ് ഈ നാലാം സദനം. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അമ്മ ത്രേസ്യായുടെ ഈ ആത്മീയത പരിശീലിക്കുന്നവർക്ക്, ഇത് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവര് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അമ്മ ത്രേസ്യ ഇവിടെ വിചിന്തന പ്രാർത്ഥന, അനുചിന്തന പ്രാർത്ഥന, പ്രശാന്ത പ്രാർത്ഥന, ആത്മീയ മാധുര്യം, ആത്മീയ അനുഭൂതി, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു വേർതിരിവ് വ്യക്തമായിട്ട് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത് വിവരിക്കുന്നതിൽ ഒരു വ്യക്തത കുറവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രാർത്ഥനകൾ, അതായത് അനുചിന്തന പ്രാർത്ഥനയും വിചിന്തന പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് തമ്മിലുള്ള വേർതിരിക്കുന്നത്. ഇനി ഇതിലെല്ലാം കാര്യങ്ങൾ കുറേ കൂടെ ഒരു ദുഷ്കരമാക്കുകയാണ് വീണ്ടും ഈ ആത്മീയ മാധുര്യവും ആത്മീയമായിട്ടുള്ള അനുഭൂതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ. അപ്പൊ നാം ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിചിന്തന പ്രാർത്ഥനയും ആനന്ദ അനുഭൂതിയും നമ്മുടെ കഴിവുകൊണ്ട് ദൈവപ്രസാദ സഹായത്താൽ നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. വിചിന്തന പ്രാർത്ഥനയും അതുപോലെ ആത്മീയ അനുഭൂതിയും. എന്നാൽ അനുചിന്തന പ്രാർത്ഥന, പ്രശാന്ത പ്രാർത്ഥന, ആത്മീയ മാധുര്യം, ഇതൊക്കെ ദൈവം നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുന്നതല്ല. ദൈവം ആർക്ക് എപ്പോൾ എങ്ങനെ നൽകണമെന്ന് അവിടുന്ന് തിരുമനസ്സാകുന്നുവോ അപ്പോൾ മാത്രം നൽകപ്പെടുന്നതാണ്. നമുക്ക് അതിൽ നേടുവാനായിട്ട് നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് നേടാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു സത്യം നാം മനസ്സിലാക്കുക. ആ വേർതിരിവ് അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മത്തിലൂടെ ഒക്കെ നാം പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് കൃതികളിലൂടെ നാം പോകുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് വേർതിരിക്കുന്നതായിട്ട് നാം കാണുന്നില്ല. പലപ്പോഴും അമ്മ ത്രേസ്യയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഇൻസ്പിറേഷൻ അതുവഴി അമ്മ ത്രേസ്യ അങ്ങ് എഴുതുകയാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള കൃത്യമായിട്ട് വേർതിരിവൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു വേർതിരിവ് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക ഈ അമ്മ ത്രേസ്യയുടെ ഈ ജീവചരിത്രം അല്ലെങ്കിൽ ഈ ആത്മീയത നാം പരിശീലിക്കുമ്പോൾ. ഇനി അമ്മ ത്രേസ്യ തന്നെ പറയുന്നുണ്ട്, അവിടുന്ന് ദൈവം തിരുമനസ്സായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഈ വലിയ ദാനം, ഈ വലിയ അനുഗ്രഹം കൊടുക്കുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുമ്പോൾ, അത് തിരുമനസ്സാകുമ്പോൾ, ഇത് നൽകുന്നതിന്റെ ആരംഭത്തിൽ തന്നെ ഒരുവന്റെ ഉള്ളിന്റെ ഉള്ളിൽ, ആത്മാവിന്റെ ഉള്ളിന്റെ ഉള്ളില് വലിയ സമാധാനവും പ്രശാന്തതയും ആനന്ദവുമെല്ലാം അനുഭവപ്പെടും. അത് സാധാരണ ലോകസുഖങ്ങൾ നാം അനുഭവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പോലെ ആ ഹൃദയത്തിന്റെ ഉള്ളിലല്ല. അത് എവിടെ നിന്ന് വരുന്നു, അത് എവിടെയാണെന്ന് എനിക്ക് പറയുവാനായിട്ട് സാധിക്കില്ല. ലോകസുഖങ്ങളിലെ കുറിച്ചോ അല്ലെങ്കിൽ ലോകത്തിൻ്റെതായുള്ള ഒന്നിനെയും കുറിച്ച് നമുക്ക് അതുമായിട്ട് താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. ഊഹാപോഹങ്ങൾ കൊണ്ടൊന്നും അത് മനസ്സിലാക്കുവാനോ അതിനെക്കുറിച്ച് അറിയുവാനോ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ആ ആനന്ദ അനുഭൂതിക്ക് സന്തോഷം കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ലോകത്തിൽ ഒരുപക്ഷെ സമ്പത്തുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ലോകസുഖങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഹൃദയത്തിലുണ്ടാകുന്ന ആനന്ദം, ഒരു സന്തോഷമുണ്ടല്ലോ, അത് വെച്ചാണ് നമ്മൾ താരതമ്യപ്പെടുത്തുന്നത്. അങ്ങനെ താരതമ്യപ്പെടുത്തിയാണ് നമുക്കിത് ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ, അതായത് അതിസ്വാഭാവികമായിട്ടുള്ള ഈ ദാനം, ഈ അനുഭൂതി, ഈ അനുഗ്രഹം ദൈവം ഒരു ആത്മാവിന് നൽകുമ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, ആത്മാവിൻ്റെ ഉള്ളിൽ അവിടെ നിന്നൊരു വലിയ സന്തോഷം നിറയ്ക്കുന്നു, സമാധാനം നിറയ്ക്കുന്നു, ആനന്ദം നിറയ്ക്കുന്നു. അത് ആർക്കും വിവരിക്കാൻ സാധിക്കില്ല. കാരണം നാം വിവരിക്കുന്ന നമുക്ക് നാം അനുഭവിച്ച സന്തോഷവും സമാധാനമാണ്. കാരണം ഇത് ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ ഒരു സന്തോഷവും സമാധാനമോ ഇതുമായിട്ടൊന്നും നമുക്ക് താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് അത് ഊഹാപോഹങ്ങൾക്കൊന്നും അത് വഴിപ്പെടില്ല. അതിനെല്ലാം അതീതമായിട്ടുള്ള ഒരു വലിയ സന്തോഷം, സമാധാനം, ഒരു ആനന്ദം ദൈവം ആ ഓരോ ആത്മാവിൻ്റെ, നൽകപ്പെടുന്ന ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് നൽകപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ഇതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മൾ തന്നെ ഒരുക്കാം. നമുക്ക് മൂന്നാം സദനം വരെ നാം അനുഭവിച്ച നാം തീരുമാനിച്ച ആ പ്രാർത്ഥനയും ആ പുണ്യപ്രവർത്തനങ്ങളെല്ലാം നമുക്ക് പരിശീലിക്കാം. അപ്പോൾ ദൈവം തിരുമനസ്സാക്കുന്നുവെങ്കിൽ അവിടെ നിന്ന് ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് നൽകപ്പെടും. അത് നമുക്ക് കിട്ടാനായിട്ട് നാം യോഗ്യരാണെങ്കിൽ നാം അത് നമ്മൾ തന്നെ ഒരുക്കുക. അത് മാത്രം നാം ചെയ്താൽ മതി. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.